Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മെഷീന് നമുക്ക് എങ്ങനെ സേഫ്റ്റി കവർ തയ്ച്ചെടുക്കാം നോക്കട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് മുതൽ മുടക്കൊന്നും ഇല്ല കേട്ടോ. നമുക്കൊന്നും നമ്മളെ കയ്യിലുള്ള തുണി ഉപയോഗിച്ചിട്ട്, പഴയ തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാകുന്ന അരിച്ചാക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഐഡിയക്ക് അനുസരിച്ചാണ് കേട്ടോ ഞാൻ ഈ കവറ് തയ്ച്ചെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തുണിയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് അരീച്ചാക്ക്, അല്ലെങ്കിൽ നമുക്ക് കട്ടിയുള്ള ക്യാൻവാസ് ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ രണ്ട് രണ്ടെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഒരേ അളവിൽ. പിന്നെ കുഞ്ഞു പീസ് ഇതാ ഇതേപോലെ രണ്ടെണ്ണം ഒരേ അളവിൽ, പിന്നെ ഒന്ന് വലിയ പീസ് ഒറ്റ അളവിൽ. ഇത് മുകൾ ഭാഗത്തേക്ക് കൊടുക്കാനാണ്, ഇത് രണ്ടും സൈഡ് ഭാഗത്തേക്കും കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ അളവുകൾ ഞാൻ എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഞാനിവിടെ അളന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചിലാണ് ഞാനിത് ലെങ്ത്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മെഷീൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് എടുക്കണത്. അപ്പോൾ ഇത് കുറച്ച് ഏകദേശം കുറച്ച് വലിയ വീതിക്ക് തന്നെ ഞാൻ വീതിയും ഹൈറ്റൊക്കെ ഉള്ള രീതിക്ക് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞു പീസിൻ്റെ വീതി എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചും ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസ് നമുക്ക് വേണം. പിന്നെ മുകൾ ഭാഗത്തേക്ക് വെച്ചെടുക്കാനുള്ളത് ഇത് ഞാൻ പത്ത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി പതിനൊന്ന് ഇഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എനിക്ക് ചാക്കുമെന്ന് കിട്ടിയ ആ ഒരു വീതി എടുത്തേക്കാണ്. പിന്നെ ഇരുപത് ഇഞ്ച് ലെങ്ത്തും. അപ്പോൾ ഇതേപോലെ ആ ഒരു അളവിൽ ലൈനിങ് തുണി നല്ല തുണിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ല തുണി നല്ല വശത്തേക്ക് വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ലൈനിങ് തുണി ഉള്ളിലേക്കും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലൈനിങ് തുണി ഞാൻ പഴയ ഷാളാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ പഴയ നൈറ്റിയോ ഷാളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ മെഷീനിന് കവറ് സ്റ്റിച്ച് ചെയ്യാനാണല്ലോ. അപ്പോൾ ഏത് തുണിയാണ് നിങ്ങളെ കയ്യിലുള്ളത് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് ലൈനിങ് തുണി വെച്ചെടുത്തു. നല്ല ഭാഗത്തേക്ക് നല്ല തുണി വെച്ചെടുത്തിട്ട് ഇതിന് ചാക്ക് സെൻറ്ററിലാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നാല് സൈഡിൽ കൂടി ഒന്ന് തയ്ച്ച് പോരുക. അപ്പോൾ പശയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പശ ഉപയോഗിച്ച് ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ പശയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നാല് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. പിന്നെ തുണി അധികം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാക്കിൻ്റെ എയറായി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫിനിഷ് ചെയ്യുക കേട്ടോ.
അപ്പോൾ എല്ലാ പീസും ഇതേപോലെ വെച്ചെടുക്കണം. ഉള്ളിലേക്ക് ലൈനിങ് വെച്ചെടുക്കുക, പുറമെ നല്ല പീസും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഒരു പീസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റേ പീസും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി കുഞ്ഞിയ പീസിൻ്റെ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ നമ്മൾ ലൈനിങ്ങൊക്കെ കൂട്ടി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനും. ചാക്കിൻ്റെ ഒപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. തുണി അധികം നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അധികമുള്ള ഭാഗത്ത് ഭാഗങ്ങളിലെ ഒരു തുണി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ എൻ്റെ കത്രികക്ക് കുറച്ച് മൂർച്ചക്കുറവുണ്ട്, അതുകൊണ്ടാണ് കട്ട് ചെയ്യണത് അത്ര ഭംഗി തോന്നാത്തത് കേട്ടോ. അപ്പം ഞാൻ എല്ലാ പീസും ഇതും കൂടിയുള്ളൂ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ളത്. അപ്പോൾ പശ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിൻ ചെയ്യും വേണ്ട, നമുക്ക് സ്റ്റിച്ച് ചെയ്യും വേണ്ട. ഒന്ന് പശ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലൈനിങ് തുണി നല്ല തുണിയും കൂടി ഇതിന്മേൽ ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പശ ഉള്ളവർ അങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ എല്ലാ പീസും ഞാൻ ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ചെറുതും രണ്ടെണ്ണം വലുതും പിന്നെ മുകളിലേക്ക് വെക്കാനുള്ള ഈ ഒരു പീസും, ഇങ്ങനെ അഞ്ച് പീസുകളാണ് ഞാനിവിടെ തയ്ച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതൊക്കെ ജോയിൻറ്റ് ചെയ്യണം. ഇപ്പോൾ സൈഡ് ഭാഗത്തെ തുണികളാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്യണം. മുകളിലേക്കുള്ള തുണി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു പീസ് മാറ്റി വെക്കുക. എന്നിട്ട് ഈ ചെറിയൊരു പീസ് നമുക്ക് ഇതിന്മേൽ വെച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്തി വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. ഇതാ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ട് സ്റ്റിച്ച് വേണ്ടവർക്ക് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഒറ്റ സ്റ്റിച്ചേ കൊടുക്കണുള്ളൂ. ഇനി നമുക്കിത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു സ്റ്റിച്ചും കൂടി ഇതിന്മേൽ വീഴുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതേപോലെ മുകൾ ഭാഗം കറക്റ്റാക്കി വെച്ചെടുക്കുക. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇനി അടുത്ത പീസ് വെക്കുമ്പോഴും നമ്മൾ മുകൾ ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ താഴെ ഭാഗത്തേക്ക് ഏറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ചെറിയ പീസ് വെച്ചെടുത്തേക്കാണ്. ആദ്യം നമ്മൾ കുഞ്ഞിയ പീസ്, പിന്നെ വലിയ പീസ്, പിന്നെ കുഞ്ഞൊരു പീസ്, വലിയൊരു പീസ്, അങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ നീളത്തിന്. ഇനി ഈ ഒരു വലിയ പീസും കൂടി ഞാനതിന്മേൽ ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം രണ്ട് അറ്റവും പിടിച്ചിട്ട് നമുക്കിത് ഒന്ന് ക്ലോസ് ചെയ്ത് തയ്ക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇതിന്മേൽ ഈ ഒരു വലിയ പീസും കൂടി ഇതിന്മേൽ ജോയിൻറ്റ് ചെയ്യട്ടെ.
ഇതാ ഇതേപോലെ ഞാൻ ഇതും ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ രണ്ടറ്റവും കണ്ടില്ലേ, ആദ്യം വലിയ പീസ്, പിന്നെ ചെറിയ പീസ്, പിന്നെ വലിയ പീസ്, പിന്നെ ചെറിയ പീസ്, അങ്ങനെ കണ്ടില്ലേ ഇതേപോലെ. ഇപ്പോൾ ഈ ഒരു ഭാഗമാണ്, ഈ ഒരു ഭാഗം ഞാൻ ഒപ്പാക്കി വെച്ചുകൊണ്ട് അവിടെയൊക്കെ കറക്റ്റ് ഒപ്പാണ്. ഈ ഒരു വശം നമുക്ക് കുറച്ച് ഏറ്റക്കുറച്ചിലായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ അതിനാണ് ഞാൻ മുകൾ ഭാഗം ഒപ്പാക്കി വെക്കാൻ പറഞ്ഞത് കേട്ടോ. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് ക്ലോസ് ചെയ്യണം, രണ്ടറ്റവും കൂടി. അപ്പോൾ അതിന് വേണ്ടി നല്ല വശം ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ചീത്ത ഭാഗം പുറമേക്കാക്കി വെച്ചെടുക്കുക. നല്ല വശം നല്ല വശം ചേർത്തി വെച്ചിട്ട് ഇവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതവിടെ തയ്ച്ച് ഞാൻ ക്ലോസ് ചെയ്തിട്ടോ. അപ്പോൾ നമുക്കിതൊരു റൗണ്ടായിട്ടാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മുകൾ ഭാഗം ലെവൽ ഇതാണല്ലോ വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ ഭാഗം ഇതാ അധികം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് അവിടെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു തുമ്പ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വൃത്തികേടായി കിടക്കുകയാണല്ലോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഇഞ്ച് വീതിയിലുള്ള ലൈനിങ് തുണി തന്നെയാണ് കേട്ടോ. രണ്ട് ഇഞ്ച് വീതിയിൽ ലൈനിങ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ തയ്ക്കുക. എന്നിട്ട് നേരെ ഇങ്ങനെ തിരിച്ചിട്ട് നമ്മളത് കവർ ചെയ്ത് കാണ്ട് ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നല്ല ഭംഗിയായിട്ട് കിടക്കും. അങ്ങനെ എല്ലാ ജോയിൻറ്റ് ചെയ്ത ഓരോ ഭാഗത്തും ഇതേപോലെ തയ്ച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫിനിഷായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് ഉള്ള ഒരു പീസും കൂടി ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ചിട്ട് മുകൾ ഭാഗം നാല് സൈഡും അടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിന്മേൽ പിടുത്തം വെച്ചെടുക്കണമല്ലോ, നമുക്കിങ്ങനെ നമ്മളെ മെഷീന്മേൽ ഇടാനും അതേപോലെ തന്നെ എടുക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ ഒരു ഇഞ്ച് വീതിയിലുള്ള ചാക്കിൻ്റെ കഷ്ണം ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തുണിയും തന്നെ രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി ഇതിൻ്റെ നടുക്ക് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ സെൻറ്ററിൽ കൂടെ ഒന്ന് തയ്ച്ചു. ഇനി ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയണത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനൊരു സുമാറിൽ കട്ട് ചെയ്ത് എടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കണം, ആ ഒരു പിടുത്തം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ രണ്ടറ്റവും മടക്കിയിട്ട് ഇതേപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നീളത്തിനും ഇതേപോലെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ സെൻറ്ററിൽ വേണം വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഞാൻ ഈ ഒരു സെൻറ്ററിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഇഞ്ചിലാണ് ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ കുറച്ച് പൊങ്ങി കിടക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നമ്മൾ വീതി കുറച്ചിട്ട് വേണം ഇവിടെ മാർക്ക് ചെയ്യാൻ. അപ്പോൾ രണ്ടര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. മടക്കി വെച്ചിട്ട് ദാ ഇതേപോലെ ഒരു ചതുരാക്കിയിട്ടാണ് തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഇവിടെ തയ്ച്ചു. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തും ഒരു ഇഞ്ചുള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് ഇവിടെയും നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പം അങ്ങനെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു പിടുത്തം വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാനിതിൻ്റെ സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് ഇതൊന്ന് തയ്ച്ചെടുക്കണം. മുകൾ ഭാഗത്ത് വെച്ചിട്ട് കറക്റ്റാക്കി വെച്ച് വെച്ചെടുക്കുക. എന്നിട്ട് നാല് സൈഡിലും നമ്മൾ തയ്ച്ചെടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വേറെ കാശ് കൊടുത്തുകാണ്ട് ഇതിന് മെഷീൻ്റെ കവർ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിലുള്ള പഴയ നൈറ്റിയോ അല്ലെങ്കിൽ ഷോളോ പിന്നെ അതേപോലെ തന്നെ ക്യാൻവാസും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അരിച്ചാക്കൊക്കെ, അത് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് തയ്യലൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിതേ അളവിൽ തന്നെ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അതാ മുകൾ ഭാഗത്തുള്ള ഈ ഒരു പീസ് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു താഴെ ഭാഗത്ത് ഈ തുമ്പ് വശമൊക്കെ ഒന്ന് കവർ ചെയ്ത് തയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി ക്രോസ് പീസ് തന്നെ കട്ട് ചെയ്ത് എടുക്കട്ടോ. അപ്പോൾ ക്രോസ് പീസ് ഞാൻ ലൈനിങ് തുണിയിൽ നിന്നും കട്ട് ചെയ്തതാണ്. രണ്ട് ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളിത് പൈപ്പിങ്ങിനാണെങ്കിൽ ഒരു ഇഞ്ച് വീതി മതി. അപ്പോൾ എങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്യേണ്ടതെന്നും നമ്മളിതെങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ ഈ വീഡിയോയിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയാൽ ആ ഒരു വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ അര ഇഞ്ചിൽ ചുറ്റിലും നമ്മൾ തയ്ക്കണം. ഓരോ കോണ് ഭാഗത്തൊക്കെ നമുക്ക് തയ്ക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ ക്രോസ് പീസ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനാണ് ഞാനിത് ക്രോസ് പീസ് എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വരെ തയ്ച്ച് എൻഡിലെത്തി. നമുക്കിത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ചീത്ത വശത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ടിട്ട് അര ഇഞ്ചുള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് തയ്ക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ അത് ഇതിൻ്റെ അറ്റഭാഗം തയ്ച്ച് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാക്കൊന്നും പുറമേക്ക് കാണുന്നില്ല, അതിൻ്റെ ഉള്ളിൽ നല്ല വൃത്തിയിലും ഭംഗിയായിട്ട് നമുക്ക് കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൈഡും ക്രോസ് പീസ് കൊണ്ട് തന്നെ ആണ് തയ്ക്കണത്. അപ്പോൾ ക്രോസ് പീസ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു ചതുരത്തിൽ തന്നെ തയ്ച്ച് പോരാൻ കഴിയും. ഒരു തലക്കുന്ന് ഇങ്ങനെ തയ്ച്ച് പോന്നുകാണ്ട് നമുക്ക് എൻഡിൽ അവിടെ തന്നെ അവസാനിപ്പിച്ചെടുക്കാൻ കഴിയും, എളുപ്പം തയ്ക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ക്രോസ് പീസ് കൊണ്ട് ചുറ്റിലും തയ്ച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫിനിഷായിട്ട് കിടക്കുന്നുണ്ട്. നമ്മളെ ചാക്കൊന്നും പുറമേക്ക് കാണുകയൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ നല്ല വശം. അതിനി പുറമേക്കാക്കി ഇട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള തുണിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു വക്കിനും ക്രോസ് പീസ് കൊണ്ടാണ് തയ്ച്ച് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് മറിച്ച് ഇട്ട് കൊടുക്കാം. ഈ ഒരു എഡ്ജ് ഭാഗമൊന്ന് നന്നായിട്ട് കുത്തി നിവർത്തി കൊടുക്കട്ടോ, എന്നാലേ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ആ എഡ്ജ് ഭാഗമൊന്ന് നല്ലപോലെ കൈയിട്ടിട്ട് കുത്തി നിവർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ മെഷീൻ്റെ കവറ് തയ്ച്ച് കഴിഞ്ഞു. ഇനി ഞാൻ മെഷീൻ വന്ന് ഇട്ട് നോക്കട്ടെ എങ്ങനെയാണ് കിടക്കണത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മെഷീൻമേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയിലും ഭംഗിയായിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിടുത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എടുക്കാനും അതേപോലെ തന്നെ നമുക്ക് ഇതിന്മേൽ വെക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പിടുത്തം വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അഞ്ച് പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് മെഷീനിന് കവറ് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്, കണ്ടില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കാം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഇനി നമുക്ക് ഇത് നമ്മൾ മെഷീന്മേൽ വെച്ച് കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈ ഒരു ബാഗ് നമുക്ക് ഇതാക്കിയിട്ടും ഉപയോഗിക്കട്ടോ. ഈ ഒരു കവറിൽ നമുക്ക് ഡ്രസ്സുകളൊക്കെ മടക്കി സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തിന് നമുക്കിത് ഉപകരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കൂട്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.